നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മൂന്ന് വെറൈറ്റി സാരികളാണ് കാണിക്കുന്നത്. ഒന്ന് ആദ്യത്തേത് ചന്തേരിയുടെ മെറ്റീരിയൽ വരുന്ന ചന്തേരിയുടെ മെറ്റീരിയലിൽ വരുന്ന നമ്മൾ കണ്ടിട്ടുള്ള ടൈപ്പ് സാരിയാണ്. ഞാൻ ഇതിൻ്റെ മോഡൽ നേരത്തെ കാണിച്ചിട്ടുണ്ട്. ആൾക്കാർക്ക് ധാരാളം പ്രിയമായിട്ടുള്ള ഒരേ സമയം നമുക്ക് ഫങ്ഷൻ വെയർ ആയിട്ടും ഡെയിലി വെയർന്ന് ഞാൻ പറയുന്നില്ല, സ്പെഷ്യൽ ഡെയിലി വെയർ ആയിട്ടും സ്പെഷ്യലായിട്ടുള്ള ദിവസങ്ങളിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓഫീസിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാവുന്ന നല്ല സാരി. കണ്ടോ, ഇതാണ് സാരിയെ. ഇവിടെ നല്ല ഡീപ്പ് ബ്ലാക്ക് ബോർഡർ അല്ല ബോഡി, ഇവിടെ ബോർഡർ വന്നിട്ട് നല്ല ഡാർക്ക് റെഡ്, റെഡല്ല റെഡിഷ് മെറൂൺ. മുന്താണി വന്നിട്ട് ദേ ഇങ്ങനെ ഇങ്ങനെ വരും മുന്താണി. നല്ല സുഖമാണ്, ചന്തേരിയുടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇനി ബ്ലൗസ് കാണിക്കാം. ബ്ലൗസ് പ്ലെയിൻ അല്ല, ചെറിയ സെൽഫ് ഡിസൈൻ ഉണ്ട്. പ്ലെയിൻ ആണ്, സെൽഫ് ഡിസൈൻ ഉണ്ട്. ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ ബോർഡർ വന്നിട്ട് നല്ല നല്ല ലുക്ക് തരുന്ന നല്ല സാരിയാണ്. നല്ല ഫങ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാവുന്ന നല്ല സാരി. ഇതിനെപ്പറ്റി കൂടുതലെന്ന് പറയുന്നത് ഇത് ഫസ്റ്റ് വാഷ് കഴിവതും ഡ്രൈ വാഷ് ചെയ്യുക. ഇപ്പം ഞാൻ പറഞ്ഞിട്ട് വില കുറഞ്ഞ സാരികളാണെങ്കിലും പലതും ഡ്രൈ വാഷ് ചെയ്യേണ്ടതുള്ളൂ, അറ്റ്ലീസ്റ്റ് ഷാമ്പു വാഷ് എങ്കിലും ചെയ്യേണ്ടതുണ്ട്. ഷിഫോൺ സാരിക്ക് പോലും അങ്ങനെയുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കാതെ നമ്മൾ ഡ്രൈ വാഷ് അല്ലാതെ പോയി വാഷ് ചെയ്യുവോ അല്ലെങ്കിൽ നനയ്ക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളർ ഇളകും. അത് സാരിയുടെ കുറ്റമല്ല, നമ്മളുടെ കുറ്റമാണ്. നമ്മളത് മനസ്സിലാക്കാതെ ചെയ്തിട്ട്. അപ്പോൾ അത് സാരി ഏതാണെങ്കിലും വില കൂടിയതാണെങ്കിലും വില കുറഞ്ഞതാണെങ്കിലും അതിൻ്റെ ഇപ്പം ചിലതിൻ്റെ ഡൈയിങ് ഒക്കെ പല കളർ മിക്സ് ആയിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ അത് ആദ്യമെങ്കിലും നമ്മളിപ്പോൾ സാരിയൊക്കെ കഴുകുമ്പോൾ ആദ്യം ഏറ്റവും മിനിമം ഷാമ്പു വാഷെങ്കിലും കഴുകുവാണെങ്കിൽ നല്ലതാണ്. അതിൻ്റെ തന്നെ വേറൊരു കളറാണേ, സെയിം സ്റ്റഫ്, ചന്തേരിയുടെ സ്റ്റഫ്, ഇങ്ങനെ ബ്ലാക്കും മെറൂണും കൂടെയുള്ള ഒരു കോമ്പിനേഷനാണ്. നല്ല ഒരു ആൻറ്റിക് സെറി ബോർഡറാണ് ഇതിന് വരുന്നത്. ഒരു എന്താ പറയുന്നത്, ഒരു ഇച്ചിരി മങ്ങിയ ഒരു മെഹന്തി കളറിൽ വരുന്ന ഒരു സൈസ് ബോർഡറാണ് ഇതിനുള്ളത്. നല്ല ഒരു എന്നാ പറയുന്നത് കോമ്പിനേഷനും. മുന്താണി വന്നിട്ട് ഇങ്ങനെ വരും മുന്താണി, കണ്ടോ. ബ്ലൗസ് ബ്ലാക്ക്, ഇത് ഈ ഒരു ഇത്. പിന്നെ ഇതിനകത്തൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇത്തൽ ഇത് കണ്ടോ, ഇതിൻ്റെ ഇങ്ങനെ ഒരു ഡസ്റ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുമാതിരി ഈ നരപ്പ് പോലത്തെ തോന്നിക്കുന്ന ഒരു ഇതാണ് ഇതിൻ്റെ. അത് ആ ഒരു സെറിയുടെ പ്രത്യേകതയാണ്, അല്ലാതെ അത് ഡാമേജോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇതിൻ്റെ ഈ വക്ക് വരുമ്പോൾ നമുക്കൊരു ഭയങ്കര ഡസ്റ്റി അങ്ങനെ ഒരു മങ്ങിയ ഒരു ഇരിക്കുന്ന ഒരു രീതിയാണ്. അത് ആ സെറിയുടെ പ്രത്യേകതയാണ്, അത് സാരിയുടെ ഫോൾട്ടോ ഡാമേജോ ഒന്നുമല്ല കേട്ടോ. ഇതാണ് രണ്ടാമത്തെ. നല്ല സുഖമാണ് ഉടുക്കാൻ, നല്ല എന്നാ പറയുന്നത് നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലും. പിന്നെ നമ്മളുടെ ഫുൾക്കാരി എല്ലാവരുടെയും ഫേവററ്റാണ് ഫുൾക്കാരി. ഫുൾക്കാരിയെ പറ്റി അറിയാവുന്നവരുടെ ഫേവററ്റ്, എല്ലാവരുടേതും ഞാൻ പറയുന്നത് അറിയാവുന്നവരുടെ എല്ലാം ഫേവററ്റാണ്. കാരണം ഇതിൻ്റെ സ്റ്റഫ്, ഇത് ഉടുത്തു വെച്ചാലുള്ള ഭംഗി, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. ഇത് കണ്ടോ, ഇത് ഫുള്ള് ഇങ്ങനെ തന്നെയാണ്, ഓൾ ഓവർ ബോഡി ഇങ്ങനെ തന്നെയാണ് ഫുൾക്കാരി മെറ്റീരിയലിൽ ഈ എംബ്രോയ്ഡറി ചെയ്തിരിക്കുക. ഇത് ഡാർക്ക് ബ്ലാക്ക് പിന്നെ വൈറ്റ് എംബ്രോയ്ഡറി സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് മുന്താണിയുടെ ഭാഗമാണ് ഞാൻ ഈ കാണിക്കുന്നത്. മുന്താണിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. ബ്ലൗസും ഇതിനകത്ത് വന്നിരിക്കുന്ന ഇതുണ്ട്, സെൽഫ് തന്നെയാണ് ബ്ലൗസ്. ഇതിനകത്ത് വൈറ്റ് ബ്ലൗസ് ഇടുവാണെങ്കിൽ ഒത്തിരി ഭംഗിയായിരിക്കും, ഭയങ്കര. ഇത് പ്രത്യേകിച്ചും ഇതിൻ്റെ ഒരു എംബ്രോയ്ഡറിയുടെ ഡിസൈൻ വെച്ച് നോക്കുമ്പം ഹക്കോബയുടെ ബ്ലൗസ് നല്ല ഭംഗിയായിട്ട് ഇതിന് ചേരും, നല്ല ആപ്റ്റാണ്. നല്ല വേണമെങ്കിൽ ഫങ്ഷൻ വെയറിന് പോലും ഉടുക്കാം, കാരണം ഈ ഫുൾക്കാരിയാണല്ലോ മെറ്റീരിയൽ. ഇതാണ് കേട്ടോ സ്റ്റഫ്. അതിൻ്റെ ഇത് സ്റ്റഫ് അറിയാലോ, ഫുൾക്കാരിയുടെ സ്റ്റഫ് എന്ന് പറയുമ്പോൾ അറിയാലോ അത്. പിന്നെ ഈ ട്രാൻസ്പെറൻസി എന്ന് പറയുന്നത് ഇങ്ങനെ ഇരിക്കും. ഇതിൻ്റെ 4 കളർ 5 കളർ. അത് ബ്ലാക്കും ഡാർക്ക് ബ്ലാക്കും വൈറ്റും എല്ലാം വൈറ്റാണ്. എംബ്രോയ്ഡറി ഫുള്ള് വൈറ്റാണ്. ബോഡിയിലെ കളർ മാത്രമേ മാറുന്നുള്ളൂ. ഇതുണ്ട് ഫുള്ള് ഇങ്ങനെ തന്നെയാണ്. ഞാനൊന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ ഇങ്ങനെ ഇതിപ്പോൾ അകമ്പുറം ഇങ്ങനെ ഫോൾഡ് ചെയ്തേക്കുന്നത് ഫുള്ളും ഇങ്ങനെ തന്നെയാണ് കണ്ടോ. ഓ, അത് കാണിക്കാൻ പറ്റത്തില്ല, അത് ഫോൾഡ് ചെയ്തേക്കുന്ന ഇടത്തോട്ടും വലത്തോട്ടും വലത്തോട്ടും. ഈ സാരി എന്ന് പറഞ്ഞാൽ ഇത് ഫുള്ള് ഇങ്ങനെ തന്നെയാണ്. എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്ന എല്ലാം ഫുള്ള് ഇങ്ങനെ തന്നെയാണ് കണ്ടോ. അടുത്തത് ഇതിപ്പം വന്നിട്ട് റാണി പിങ്കും മെറൂണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. തനി മെറൂൺ എന്ന് പറയാൻ പറ്റത്തില്ല, റാണി പിങ്ക് എന്ന് ഒട്ടും പറയാൻ പറ്റത്തില്ല. പക്ഷേ രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ഇതിൻ്റെ സ്റ്റഫിന് വന്നിരിക്കുന്നത്. മെറൂണാണ് കൂടുതലും എടുത്ത് നിൽക്കുന്നത്. അടുത്തത് ബ്ലൂ. മുന്താണിയൊന്നും പ്രത്യേകിച്ചില്ല, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത് കണ്ടോ. ഇങ്ങനെ നല്ല നമ്മുടെ നെറ്റ്കോട്ട ഫുൾക്കാരി എന്ന് പറയുമ്പോൾ ഏകദേശം നെറ്റ്കോട്ടയുടെ ഫാബ്രിക് പോലെ തന്നെയാണ് വരുന്നത്. ആ ഒരു ഇഴ ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ എംബ്രോയ്ഡറി ചെയ്തിരിക്കുക. നേവി ബ്ലൂ, നല്ല എല്ലാം വന്നേക്കുന്ന കളറുകളെല്ലാം നല്ല ഡാർക്ക് കളർ. ഇപ്പം നേവി ബ്ലൂ ആണെങ്കിൽ നേവി ബ്ലൂവിൻ്റെ നല്ല ഡാർക്ക് കേട്ടോ, നല്ല എടുപ്പല്ലേ. ആ വൈറ്റ് ബ്ലൗസും കൂടെ ആകുമ്പോൾ ഈ സ്കാലപ്പിന് ചേരുന്ന വൈറ്റ് ബ്ലൗസും കൂടെ ആകുമ്പം ഭയങ്കര രസമായിരിക്കും. Bottle green.
ഇതാണ്, ഇത് ശരിക്കും ഇത് മുന്താണിയാണ്. മുന്താണി എന്ന് പറയുമ്പോൾ ഈ സ്കാലപ്പ് ഇങ്ങനെ വന്നേക്കുന്നു, അത്രേ ഉള്ളൂ, വേറെ പ്രത്യേകതയൊന്നുമില്ല, വ്യത്യാസങ്ങളൊന്നുമില്ലേ. ഇനി നമ്മുടെ ഒരു ഡിസൈനർ സാരിയാണ്, ഓർഗൻസായുടെ മെറ്റീരിയലാണ്. ഓർഗൻസായുടെ മെറ്റീരിയലിൽ സ്കാലപ്പ് ചെയ്തിട്ട് അതിൻ്റെ ബ്ലൗസാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഞാനിപ്പോൾ ഈയിടെയായിട്ട് ഇങ്ങനത്തെ ബ്ലൗസുകളും സാരികളും ഒക്കെ കുറച്ചേറെയായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ആൾക്കാർക്ക് അതുപോലെ ഇഷ്ടമാണ്, അത്രയും നല്ല വെറൈറ്റി. അല്ലാതെ എപ്പോഴും എപ്പോഴും കണ്ടുമടുത്ത സെമി സിൽക്ക്, ബനാറസി, മറ്റേത് മറിച്ചത് അത് മാത്രം കണ്ടാൽ പോരല്ലോ. ഓർഗൻസയാണ് ഈ മെറ്റീരിയൽ. ഇതാണ് അതിൻ്റെ സ്റ്റഫ്, കണ്ടോ, ഇതാണ് അതിൻ്റെ സ്റ്റഫ്. ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നില്ലെന്നൊക്കെ പരാതി വരുന്നുണ്ട് കേട്ടോ. സൂം ചെയ്ത് കാണിക്കുമോ? ഒത്തിരി സൂമിങ്ങിന് പോയി കഴിഞ്ഞാൽ അത് ക്ലിയർ ആവത്തില്ല, ഒരുമാതിരി ബ്ലറായി പോവും. ഇത് സാരി, ഇതിപ്പം ലാവണ്ടർ ഷെയ്ഡ് വന്നിട്ട് ഇങ്ങനെ വൈറ്റ് സ്കാലപ്പ് ചെയ്തിരിക്കുക. അതിൻ്റെ ബ്ലൗസാണ് അതിൻ്റെ ഹൈലൈറ്റ്. സാരി ബ്ലൗസ് കണ്ടോ, ഇതാണ് ബ്ലൗസ്. ഭയങ്കര ഭംഗിയാണ്. ഇപ്പം ഈ ഒരു ബ്ലൗസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ച രണ്ട് സാരി കൊടുക്കാം, അത്രയ്ക്ക് ഭംഗിയാണ്. ഇപ്പം ഹക്കോബ തന്നെ ഇടണമെന്നില്ല, ഇങ്ങനത്തെ ബ്ലൗസുകളൊക്കെ, ഇങ്ങനത്തെ വർക്ക് ചെയ്ത ബ്ലൗസ് ഇത് നല്ല വിലയാണ്, അത്യാവശ്യം നല്ല വിലയാകുന്നതാണ് ഈ ബ്ലൗസിൻ്റെ, ഈ മെറ്റീരിയലിന് നമ്മൾ മുറിച്ചൊക്കെ മേടിക്കുമ്പോൾ. ഇത് ഇനി സാരികളുടെ കളർ മാത്രമേ മാറുന്നുള്ളൂ, ബ്ലൗസ് എല്ലാം സെയിമാണ്. സാരി അടുത്തത് പിസ്ത ഗ്രീൻ, എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ് ആണേ. പിസ്ത ഗ്രീൻ വിത്ത് ഇത് കണ്ടോ, പിസ്ത ഗ്രീൻ്റെ കൂടെ ഈ ഒരു വൈറ്റ്, രണ്ടും കൂടെ ഒന്നിച്ച് വരുന്ന രീതി കാണിക്കണേ, എന്നാലേ ആ കോമ്പിനേഷൻ അറിയത്തുള്ളൂ. കാണത്തില്ലേ? കളറ് കറക്റ്റാണോ വരുന്നത്? പിസ്ത ഗ്രീൻ കറക്റ്റ് പിസ്ത ഗ്രീൻ തന്നെയാണ് കേട്ടോ. അടുത്തത് ഗ്രേ അല്ലെങ്കിൽ ആഷ്. ഗ്രേയുടെ ഒരു നല്ല ഷെയ്ഡ് വിത്ത് വൈറ്റ് ബ്ലൗസ്. ഇതുണ്ടല്ലോ ഈ ബോഡിയെ കൂടെ പോയിരിക്കുന്നത്, അതൊരു ത്രെഡാണ് പോയിരിക്കുന്നത്. ഞാൻ ഈ സാരി വേറെ മെറ്റീരിയൽ, വിചിത്രയുടെ മെറ്റീരിയൽ കഴിഞ്ഞ ദിവസം കാണിച്ചത് സാരി, ആ സാരിക്ക് ധാരാളം ആവശ്യക്കാരുണ്ടായിരുന്നു. ഇപ്പോഴും അതിൻ്റെ എൻക്വയറി തീർന്നിട്ടൊന്നുമില്ല. ഇതിങ്ങനെ ഇത് മൊത്തം ഒരു ത്രെഡാണ് ചെയ്തിരിക്കുന്നത്, ഒരു പാർട്ടി ടച്ച് തരാനായിട്ടുള്ള ഒരു സംഭവം. കാണിക്കണോ ഇനി? നിങ്ങൾ അതാത് screenshot തന്നെ എടുത്ത് അയക്കണേ, കൃത്യമായിട്ട് നമ്പർ കൂട്ടി ഇങ്ങനെ ഇരിക്കും.
ഒരെണ്ണം ഞാൻ ശരീരത്തിട്ട് കാണിക്കാം. പീച്ച് എന്നാ ബെസ്റ്റ് കോമ്പിനേഷൻസാ വൈറ്റുമായിട്ട്. ഇപ്പം കാണിച്ചേക്കുന്ന ഏത് കളറിനും നമുക്ക് വൈറ്റിൻ്റെ അത്രയും നല്ല കോമ്പിനേഷനാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, ആ കയ്യേൽ ആ ബ്ലൗസിന് ലൈനിങ് ഇട്ടിട്ട് കയ്യേൽ ആ ഒരു കളറും കൂടെയൊക്കെ വരുമ്പം ഭയങ്കര ആ ഒരു കളറല്ല, ആ ഒരു വർക്കും കൂടെ നല്ല വർക്കാണ് അതിൻ്റെ, അതും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഈ പ്ലെയിൻ ബ്ലൗസിനെ കഴിഞ്ഞ് ഒത്തിരി വർക്ക് ചെയ്ത ബ്ലൗസുകൾക്കാണ് ഡിമാൻഡ്, അല്ലെങ്കിൽ പ്രിൻറ്റഡ് ബ്ലൗസുകൾക്കാണ് ഡിമാൻഡ്. അതാണ് ഒരു ട്രെൻഡ്. പ്ലെയിൻ ബ്ലൗസ് ഇടുന്നതിനെ കഴിഞ്ഞും എപ്പോഴും ഇപ്പോൾ ഈ പ്ലെയിൻ സാരികൾ ഒക്കെ ഒത്തിരി ഇറങ്ങാൻ തുടങ്ങിയ പിന്നെ ആ ബ്ലൗസ്. ഇനി അടുത്തത് ഒരു സഫയർ ഗ്രീൻ്റെ അല്ല, പിസ്ത ഗ്രീൻ്റെ തന്നെ മറ്റൊരു ഷെയ്ഡ്. എന്നാ ഗ്രീൻ എന്നാ പറയുന്നത്, പൗഡർ ബ്ലൂവിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡ്. ഇതുണ്ടോ, രണ്ടും കൂടെ കൂട്ടി കിട്ടുന്നുണ്ടോ? ബുദ്ധിമുട്ടാ? ഞാൻ തിരിച്ചു വല്ലതും കാണിക്കണോ? ഇങ്ങനെ ഈ കറക്റ്റ് കളറാണോ എന്നുള്ളതാ, അത് കറക്റ്റാ. ഒരു പൗഡർ ബ്ലൂവിൻ്റെ ഒക്കെ ഒരു പൗഡർ ബ്ലൂ എന്ന് കറക്റ്റ് പറയാൻ പറ്റും. പൗഡർ ബ്ലൂവും പിസ്ത ഗ്രീനും ഒക്കെ കൂടി മിക്സ് ആയിട്ടുള്ള ഒരു നല്ല ഷെയ്ഡാട്ടോ. ഇതിനകത്ത് വന്നേക്കുന്ന ഒരു കളറും ഈ കളറ് നമ്മൾ എപ്പോഴും കാണുന്ന ഒരു വെറൈറ്റി കളറുകൾ, അതായത് കോമ്പിനേഷൻ ആയിട്ടുള്ള പല രണ്ട് കളറുകളുടെ കോമ്പിനേഷൻ ചേർന്ന് ഒരു കളറ് ആക്കിയെടുക്കുമ്പം അതിനൊരു പ്രത്യേക ഭംഗിയാണ്. അത് ആ കളറിന് തന്നെ നമുക്കൊരു ലുക്ക് കിട്ടും. പിന്നെ അതിൻ്റെ കൂടെ ഈ വൈറ്റ് എന്തിൻ്റെ കൂടെ ഇട്ടാലും വൈറ്റിന് ഭയങ്കര എടുപ്പല്ലേ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം, എനിക്ക് വൈറ്റ് ഷോൾ ഇടുന്നത് മാത്രം ഇഷ്ടമില്ല. എനിക്ക് എന്താണെന്നറിയത്തില്ല, വൈറ്റ് ഷോൾ ഇടുമ്പം എനിക്കത് ഇഷ്ടമില്ല. വൈറ്റ് ഷോളും ബ്ലാക്ക് ഷോളും ഇടാന്നത് എനിക്കിഷ്ടമില്ല. എൻ്റെ ഇഷ്ടം ഞാൻ പറഞ്ഞു കേട്ടോ. പക്ഷേ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ എല്ലാത്തിനും ഉപകരിക്കുന്നത് വൈറ്റ് ഷോളും ബ്ലാക്ക് ഷോളുമാണ്. ഒരുമാതിരിപ്പെട്ട വൈറ്റ് ഷോളും ബ്ലാക്ക് ഷോളും ഇല്ലാത്ത ആൾക്കാർ കാണത്തില്ല. അപ്പോൾ എന്നാ WhatsApp കോൾ വഴിയല്ല, WhatsApp മെസ്സേജ് വഴിയാണ് നമ്മുടെ ബുക്കിങ്. ബുക്ക്ഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുക്കിംഗ് ആവില്ല. ബുക്ക് ചെയ്ത ക്യാഷ് അക്കൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ബുക്കിംഗ് ആവുള്ളൂ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.